നമസ്കാരം. ലൈക്കും കമന്റും ചെയ്താൽ മാത്രമേ മറ്റുള്ളവർക്ക് വീഡിയോ എത്തൂ. എന്താണ് പ്രധാന വാർത്ത? പ്രധാന വാർത്ത എപ്പോഴും പിണറായി വിജയനെതിരെയുള്ളതാണ് കേരളത്തിൽ എപ്പോഴും പ്രധാനം. ഡോളറിന്റെ വില ക്രമാതീതമായിട്ട് കൂടി പോവാണ്. പക്ഷെ അതിനെക്കുറിച്ച് വാർത്ത ചെയ്താൽ അത് BJPക്ക് എതിരാവുമല്ലോ, അപ്പം അത് വേണ്ട. കേരളത്തിൽ നിന്നുള്ള യുവാക്കളെ റഷ്യയിലേക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുപോയി. ഒട്ടല്ലൂരിൽ നിന്നുള്ള ഒരു യുവാവ് റഷ്യയിൽ കൂലിപ്പട്ടാളത്തിൽ പെട്ട് മരിച്ചു എന്നുള്ള വാർത്ത വരുമ്പോൾ, അവരതിനു മുമ്പ് അവിടെ പെട്ടു എന്നുള്ള വാർത്ത വരുമ്പോൾ എംബസിയുമായി ബന്ധപ്പെട്ടിട്ട് അവരെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി, ഈ തൃശ്ശൂരിന് സ്വന്തമായിട്ട് മന്ത്രി ഉണ്ട് എന്നുള്ളത് കൊണ്ടും ആരെങ്കിലും അത് ചോദിക്കുമെന്ന് ചോദിച്ചാൽ ചോദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് അറിയാൻ പാടില്ല. അത് ആരാ ചെയ്യേണ്ടത്? നമുക്കറിയാം, ഉക്രൈൻ യുദ്ധത്തിന്റെ ഭാഗമായി ഇതും അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. നോർക്ക അവിടെ നിന്ന് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന അദ്ദേഹം പറയുണ്ടായിരുന്നു, ഇത് നോർക്കയൊന്നല്ല ചെയ്യേണ്ടത്, കേന്ദ്ര സർക്കാർ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇപ്പോൾ അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. ബാക്കിയുള്ളവരെങ്കിലും കൊണ്ടുവരണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് പോലും കൃത്യമായിട്ടുള്ളൊരു ഉത്തരം ഇന്നും വന്നിട്ടില്ല എന്നാണ് അറിവ്. രാവിലെ തന്നെ സമാധി, ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി സമാധി, അത് ഇന്ന് വൈകുന്നേരം, ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് വൈകുന്നേരം ന്യൂസ് അവർ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സഹതാപമാണ് കാര്യങ്ങൾ. കാരണം എന്തു പറയാം, ഇതിപ്പോൾ ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത, കണ്ണൂർ AKG ആശുപത്രിയിൽ 24 അങ്ങനെയാണ് വാർത്ത കൊടുത്തത്. AKG ആശുപത്രിയിൽ മരണം സ്ഥിരീകരിക്കും മുമ്പ് എന്നുള്ള നിലയ്ക്കാണ് വാർത്ത വന്നത്. യഥാർത്ഥത്തിൽ അത് മംഗലാപുരത്തു നിന്നാണ് വരുന്നു എന്നാണ് പറഞ്ഞത്. അദ്ദേഹം വെന്റിലേഷൻ മാറ്റി, പക്ഷേ ജീവൻ പോയിട്ടുണ്ടായിരുന്നില്ല. അതറിയാതെ ഇവിടെ മോർച്ചറിയിലേക്ക് മാത്രമാണ് വന്നിട്ടുള്ളത്. പക്ഷെ എന്തായാലും വാർത്ത മുക്കിയാലും സംഭവം സ്ക്രീൻഷോട്ടൊക്കെ ആൾക്കാർ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കറിയുന്ന പോലെ 5-8 വർഷത്തെ നിരന്തര യുദ്ധമായിരുന്നു PV അൻവറും ഏഷ്യാനെറ്റുമായിട്ട്. കൊച്ചുകുട്ടീനെ വെച്ചിട്ട് narcotic is a dirty business എന്നുള്ള ആ വ്യാജ വാർത്ത പുറത്തു കൊണ്ടുവന്നതിൽ PV അൻവറിനുള്ള പങ്ക് വളരെ വലുതാണ്, നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ PV Anwar ആ ചേരിയിൽ പോകുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു ചർച്ച നടത്താനായിട്ട് ഇന്നലെ അഡ്വക്കേറ്റ് ജയശങ്കർ വരികയായിരുന്നു. അഡ്വക്കേറ്റ് ജയശങ്കർ വരുന്നത് കണ്ടു, നമ്മൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ PV Anwar പറഞ്ഞ ഒരു ആന മണ്ടത്തരാണ്. കാരണം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ പോകുമ്പോൾ കോൺഗ്രസ് ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു പോകേണ്ട ഒരു കാര്യമില്ല.
നോക്കുമ്പോൾ VS ജോയ്ക്കൊരു സൗകര്യമുണ്ട്. ഈ മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരൊറ്റ ക്രിസ്ത്യൻ MLA ഉണ്ടായിട്ടില്ല. 1969-ലാണല്ലോ ഈ ജില്ല രൂപീകരിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ 2024-25 വരെ ഈ ജില്ലയിൽ ഒരു ക്രിസ്ത്യൻ MLA ഉണ്ടായിട്ടില്ല.
അപ്പൊ അദ്ദേഹം ഇന്നലെ പറഞ്ഞെങ്ങനെയാ വെച്ചാൽ മലപ്പുറത്ത് നിന്ന് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി ഇന്ന് വരെ ജയിച്ചിട്ടില്ല. അപ്പൊ നമ്മുടെ സുഹൃത്ത് കബീർക്ക് അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു AK ആന്റണിയുടെ കാര്യം. അപ്പൊ AK Antony അദ്ദേഹം ക്രിസ്ത്യാനിയായിട്ട് കണ്ടില്ല അത്രേ. ഇപ്പൊ അദ്ദേഹത്തിന്റെ മകൻ ഈ അടുത്താണ് പോയത്.
AK ആന്റണീനെ ഏറ്റവും വിശുദ്ധനായിട്ടാണ് കാണുന്നത് ഇപ്പൊ രാഷ്ട്രീയത്തിൽ. അതും ഒരു ക്രിസ്ത്യൻ സങ്കല്പമാണ്. എന്താ ചെയ്യുക, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ തെറ്റ് വന്നാല് നമ്മൾ എന്താ പറയാ, ആരോടാ പറയാ, ഇവരൊക്കെ വിശുദ്ധരല്ലേ? അപ്പോ രാഷ്ട്രീയത്തിലെ എല്ലാം അറിയുന്ന നിരീക്ഷകരാണ്, അപ്പൊ അവർക്ക് തെറ്റ് വരാൻ പാടില്ല. കാര്യമാണ്. ബോച്ചയ്ക്ക് ജാമ്യം കിട്ടി. അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് ചർച്ചയൊന്നും ഉണ്ടായില്ല. എന്തായാലും അത് ഒരു നല്ല കാര്യമാണ്. അതിനുശേഷം ഉണ്ടായത് ഫ്ലക്സുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. ഫ്ലക്സ് തിരുവനന്തപുരത്ത് വെക്കുന്നത് നമുക്കറിയുന്ന പോലെ ഒരു കാര്യം പറയട്ടെ, ഫ്ലക്സ് നിരോധനം മുമ്പ് തന്നെയുള്ളതാണ്. എലക്ഷൻ ആകുമ്പോൾ ഈ നിരോധനം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തെറ്റിക്കും. അപ്പോൾ പ്രചാരണത്തിന്റെ ആക്കം കൂട്ട കാണിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഏതാണ് ഏറ്റവും നല്ല പ്രചാരണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഫ്ലക്സുകൾ തന്നെയാണ് വരും. ഇപ്പൊ നമുക്ക് ഈ ചേലക്കര ഉപതെരഞ്ഞെടുപ്പും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പും ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ് അവിടുത്തെ ഫ്ലക്സിന്റെ കഥയൊക്കെ. അന്ന് വലിയ ഇടപെടലുകളൊന്നും ഒരു ഭാഗത്തൊന്നും കണ്ടില്ല. ഭാരത് ജോഡോ യാത്ര നടത്തുമ്പോഴും ഈ വക ഇടപെടലുകളൊന്നും കണ്ടില്ല. ഇനിയിപ്പോൾ എന്തോ ആയിക്കോട്ടെ, തൃശ്ശൂര് നമ്മളതുമായി ബന്ധപ്പെട്ട് ഒരു സീൻ കണ്ടിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമോ ഭവനിലെ ഫ്ലക്സ് അതിൻ്റെ ഭാഗമായിട്ട് റോഡിൽ വെച്ചിരുന്ന കവാടമൊന്നും ഇതുവരെ മാറ്റിയിട്ടില്ല. കഴിഞ്ഞ 4-ാം തീയതി നടന്ന പരിപാടിയാണ്. അപ്പോൾ പിന്നെയും വൈകുന്നേരം നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്നൊക്കെ പറയുന്ന അദ്ദേഹത്തിൻ്റെ സമാധി, ഈ പറഞ്ഞ പോലെ അവിടുന്ന് ബോഡി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യം പോലും അവിടെ ആരാണ് ഷിനി, അവിടുത്തെ അറ്റൻഡറാണല്ലേ അത് നോക്കുന്നത്? ആ ബോഡി ഇറക്കുമ്പോഴാണ് ആ നോക്കുന്നത്.
ബോഡി ഇറക്കുമ്പോൾ.
അത്ര പോലും നോക്കാതെ ഇപ്പോൾ വൈകുന്നേരം ഏഷ്യാനെറ്റ് ഒരു പോസ്റ്റർ കൊടുത്തിരിക്കുകയാണ്, തെർമൽ സ്കാനർ വെച്ചിട്ട് നോക്കിയാൽ മതി, പോസ്റ്റ്മോർട്ടം ചെയ്യണതിന് പകരം തെർമൽ സ്കാനർ വെച്ചിട്ട് നോക്കിയാൽ മതി എന്നുള്ളത്. അതൊരു പോസ്റ്റർ അടിച്ച് കൊടുക്കണമെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ഒരു ഗതികേട് എന്നുള്ളതാണ്. അതിനെ നമ്മൾ വേറൊന്നും പറയാൻ പറ്റില്ല, അതൊരു ഗതികേട് തന്നെയാണ്. കാരണം ഇന്ന് ഫ്ലെക്സ് വാർത്ത കൊണ്ടുവന്നത് TV Prasad, മറ്റേ കോട്ടൊക്കെ ഇട്ടിട്ട് TV Prasad കൊണ്ടുവരും. TV Prasad മിടിക്കാത്ത ഹൃദയം, കോവിഡ് കൊള്ള, ഈ ഇത്തരം വാർത്തകളൊക്കെ കൊണ്ടുവന്ന TV പ്രസാദാണ്. കഷ്ടമുണ്ട് കേട്ടോ, ഫ്ലെക്സിന്റെ നീളം ഇൻറ്റു വീതി, ഡെമ്മി ടു ഡെമ്മി എന്നൊക്കെ അളന്നു കൊണ്ടുവരുന്നത്. പിന്നെ CP Ajitha bullet proof car 35 ലക്ഷം രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞ ആ മഹത് വ്യക്തി, പിന്നെ K ഫോണിനെതിരെ ഏറ്റവും കൂടുതൽ വാർത്ത ചെയ്ത CP Ajitha, ഇവരൊക്കെ നിൽക്കുകയാണ്. ഇവരൊക്കെയാണ് ഇന്ന് നീളം ഇൻറ്റു വീതിയൊക്കെ ആയിട്ട് ഡെമ്മി ടു ഡെമ്മിയൊക്കെ അളക്കാൻ പോകുന്നത്. വൈകുന്നേരം ഏഷ്യാനെറ്റിന്റെ ചർച്ച, നിങ്ങൾ നിങ്ങളെ ഒന്ന് തിരിഞ്ഞു നോക്കണത് നല്ലതായിരിക്കും നമുക്കൊരു അഭിപ്രായമുണ്ട്.
അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്?
അച്ഛൻ സമാധിയായി.
എന്ന് എങ്ങനെ?
അച്ഛൻ സമാധിയാകുന്ന വിവരം 3 ദിവസത്തിന് മുന്നേ അച്ഛൻ അമ്മയോട് പറഞ്ഞിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ സമാധിയാവും. അപ്പൊ അമ്മ പറഞ്ഞു, പോ ചേട്ടാ എന്നങ്ങ് പറഞ്ഞു. തമാശ രൂപേണയാണ് എടുത്തത്. മൂന്നാമത്തെ ദിവസം അനിയൻ ക്ഷേത്രം നട തുറന്നു. ക്ഷേത്രം നട തുറന്നപ്പോൾ അച്ഛൻ പൂജാ ദീപാരാധനയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം അച്ഛൻ ഏകദേശം 10 മണിയാവും. 10 മണിയായപ്പോൾ ധ്യാന ഋഷിപീഠമുണ്ട്, അവിടെ ഒരു ആലിന്റെ ചുവട്ടിൽ അച്ഛൻ ധ്യാനത്തിന് പോയിട്ടുണ്ടായിരുന്നു. ധ്യാനത്തിന് പോകുന്നതിന് മുന്നേ അനുജനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മക്കളെ എന്റെ കാര്യങ്ങൾ നീ തന്നെ നോക്കണം, എന്റെ കർമ്മങ്ങൾ നിങ്ങൾ രണ്ടുപേരും ചെയ്യണം, ഞാനിന്ന് സമാധിയാകുകയാണ്, ആകാൻ പോവുകയാണ്, ഞാനിതാ ധ്യാനത്തിനിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിലയിലാണ് നിങ്ങൾ സഹകരിക്കുന്നതെന്ന് അറിയണം.
സമാധി എന്ന് പറയുന്നത് പോലീസിന് യാതൊരു കാര്യങ്ങളൊക്കെ മനസ്സിലായി. പോലീസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഡ്യൂട്ടി അവർ നടക്കും, അവരെ കാര്യങ്ങൾ നോക്കും, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ നടക്കും. സത്യം ശിവന് ഈ ഉദിക്കുന്ന സൂര്യനെ കത്തിച്ചത് അത്ര ശക്തിയുള്ള ശിവനാണ്. കൈലാസത്തുള്ള കൈലാസത്, കാശ്മീർ കൈലാസം നിങ്ങൾ കേട്ടില്ല, അവിടെ വരെ
അതാണ് നിയമപരമായി സത്യം തെളിയിക്കണമെങ്കിൽ മൃതദേഹം എടുത്ത് പോസ്റ്റ്മോർട്ടം
പറ്റൂല. സമാധി അതിന്റെ പവർ പോവില്ലേ?
ചേട്ടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തുകയാണ് ചേട്ടാ. എന്തിട്ടാ ഇങ്ങനെ ചോദിക്കുന്നത്?
അതിന്റെ പവർ പോയില്ലേ മോനെ? നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ കീറിയ കൊത്താണ്. പക്ഷെ ഓരോരുത്തരും ഞങ്ങൾ അടിച്ചു കൊന്നു, വിഷം കൊടുത്തു, എന്തോ എനിക്കറിഞ്ഞൂടാ ശിവനെ. എല്ലാരും തലയിൽ അടിച്ചത് നാരായണ ഗുരുസ്വാമിയൊക്കെ ഭവാനെ കൈലാസനാഥാ എന്റെ ഭർത്താവിന്റെ മുഖത്ത്.
ഒരു ദിവസം ചർച്ച ചെയ്യാൻ വിഷയമില്ലെങ്കിൽ ദയവായി മറ്റെന്തെങ്കിലും പറയുക. അല്ലാതെ ഇങ്ങനെയുള്ള വിഷയങ്ങളെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ, അവർക്ക് വേണ്ടി നിങ്ങൾ പോസ്റ്റർ ചെയ്യുമ്പോൾ, എൻ്റെ ഒരു സുഹൃത്ത് പ്രസാദ് ഉണ്ട് തൃശ്ശൂർ, അദ്ദേഹം ഇന്ന് രാവിലെ പറയുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, സൂര്യൻ ഉദിക്കാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടാണ്. കാരണം റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ കാറുകൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് സൂര്യൻ ഉദിക്കാൻ പറ്റണില്ല. ഞാൻ മംഗലാപുരത്ത് പോയിട്ട് അന്വേഷിച്ച് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. നാളെ രാവിലെ ചോദിക്കാം, ചിലപ്പോൾ സൂര്യൻ ഉദിച്ചിട്ടുണ്ടാവില്ല. ആളെന്നെ പറയാറ് ചെട്ടിങ്ങാടിയിൽ 5 ദിവസമായിട്ട് സൂര്യൻ ഉദിച്ചിട്ടില്ല എന്ന്. ഇതൊന്നും കണ്ട് നാളെ ഏഷ്യാനെറ്റ് അഞ്ചുരാജൊന്നും പോയിട്ട് വാർത്ത ചെയ്യരുത് കേട്ടോ, ദയവായിട്ട്.